കൂട്ടുകാരെല്ലാവർക്കും നമസ്കാരം. ഞാൻ സതി ഇന്ത്യയാണ്. ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട് നമ്മുടെ മാജിക് പ്ലാനറ്റിനെ കുറിച്ചിട്ട്. ഡെയിലി ഓരോ വീഡിയോസ് വരും. നിങ്ങൾ എത്ര കല്ലെറിഞ്ഞാലും എത്ര നെഗറ്റീവ് പറഞ്ഞാലും നമ്മൾ വീഡിയോ സ്റ്റോപ്പ് ചെയ്യില്ല. അതുപോലെ നമ്മുടെ D A C different arts centre അത് പൂർവാധികം ശക്തിയോടെ മുന്നോട്ട് പോകും. നിങ്ങൾ എത്ര വേണമെങ്കിലും കല്ലെറിഞ്ഞോ കുറ്റം പറഞ്ഞോ അത്രത്തോളം അത് വളർന്നുകൊണ്ടേയിരിക്കും. കാരണം അവിടെ ഒരുപാട് അമ്മമാരുണ്ട്, കുഞ്ഞുങ്ങളുണ്ട്, സ്റ്റാഫുകളുണ്ട്. അവരെല്ലാം നൂറ് ശതമാനം സാറ്റിസ്ഫൈഡ് ആണ്. അവർക്കില്ലാത്ത ദണ്ണം, വേദന അതൊന്നും നിങ്ങൾക്കുണ്ടായിട്ടൊരു കാര്യവുമില്ല. എത്ര വേണമെങ്കിലും നെഗറ്റീവ് പറഞ്ഞോളൂ, അത്രത്തോളം ഉയരത്തിലേക്ക് ആ സ്ഥാപനം മുന്നോട്ട് പോകും എന്ന്. ഓക്കെ, കുറ്റം പറഞ്ഞാൽ പോരാ, രണ്ട് കാര്യങ്ങൾ ചെയ്യുക. ഒന്നിങ്ങനെ പബ്ലിക്കിൽ വന്ന് വീഡിയോ ചെയ്യുക. രണ്ട്, മാജിക് പ്ലാനറ്റ് ഒന്ന് പോയി കാണുക. അവിടുത്തെ കുഞ്ഞുങ്ങളുടെ അവസ്ഥ, അമ്മമാരുടെ അവസ്ഥ എല്ലാം നേരി കണ്ടിട്ട് വീഡിയോ ചെയ്യുക. മറ്റാരെങ്കിലും വീഡിയോ ചെയ്തിട്ട് അതിൻ്റെ ബാക്കിൽ താഴെ വന്നിട്ട് ബാഡ് കമൻ്റ് ഇടാൻ ആർക്കും പറ്റും, വളരെ സിമ്പിളാണ്. പക്ഷെ നല്ല കാര്യം ചെയ്യാണ്, നല്ല കമൻ്റ് ഇടാൻ, നല്ലതിനെ പ്രോത്സാഹിപ്പിക്കാൻ. നമ്മുടെ മാജിക് പ്ലാനറ്റിലെ ഏഴ് സ്റ്റേജുകളുണ്ട്. അതിൽ ഒരു സ്റ്റേജെങ്കിലും അതിൽ പത്ത് കുഞ്ഞുങ്ങളെയും പ്രൊട്ടക്റ്റ് ചെയ്യാനും സംരക്ഷിക്കാനും പറ്റുന്ന ആളുകളുണ്ടെങ്കിൽ, ഈ നെഗറ്റീവ് ഇടുന്ന കമൻറ്റിലുണ്ടെങ്കിൽ എൻ്റെ അടുത്തേക്ക് വരിക, അവരെ ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ ഡി എ സി പോയി കാണാൻ, ഡിഫറെൻറ്റ് ആർട്സ് സെൻറ്റർ പോയി കാണാനും അവിടെ കുഞ്ഞുങ്ങളെ ചേർത്ത് പിടിക്കാനും ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ അവരും എന്നെ വിളിക്കുക. ഓക്കെ, നെഗറ്റീവ് കമൻ്റ് ഇടുന്നവരോട് ഇഷ്ടം മാത്രം. നിങ്ങൾ ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് നെഗറ്റീവ് കമൻ്റ് ഇട്ടാലും പുതിയ പുതിയ വീഡിയോസായിട്ട് പരാമർശങ്ങളായിട്ട് വന്നാലും നമ്മൾ വീഡിയോ ഇടും. അതുപോലെ മാജിക് പ്ലാനറ്റ് പൂർവാധികം ശക്തിയോടെ മുന്നോട്ട് പോകും. തളർത്താൻ എളുപ്പമാണ്, കുറ്റം പറയാൻ എളുപ്പമാണ്, ഇങ്ങനെ ചേർത്ത് പിടിക്കാൻ ഒത്തിരി ബുദ്ധിമുട്ടാണ്. അതെല്ലാവർക്കും പറ്റില്ല, കുറച്ച് ആളുകൾക്ക് മാത്രമേ പറ്റുള്ളൂ. നന്മ പറ്റാത്ത ഒരുപാട് മനുഷ്യരുള്ള ഭൂമിയാണ്. അതുകൊണ്ട് നിങ്ങൾ കുറച്ച് ആളുകൾ വേഷം കെട്ടി വന്ന് ഇതിൻ്റെ പേരിൽ വരുമാനം ഉണ്ടാക്കി അവസാനം വീഡിയോ എൻഡ് ചെയ്യുമ്പോൾ പറയാണ് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ആ വാക്ക് കേൾക്കുമ്പോഴേ അറിയാം നിങ്ങളുടെ ഉദ്ദേശം എന്താണ്. So take care.